ക്ഷേത്രങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതിന്റെ ഭാഗമാണ് ക്ഷേത്രങ്ങളിൽ ഇന്ന് കാണുന്ന കലാപരിപാടികളെന്ന് മുൻ D G P T P Senkumar. Kerala ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അൻപത്തി ഒൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ മുക്ത ക്ഷമിക്കണം രാഷ്ട്രീയ മുക്ത ക്ഷേത്രഭരണം എന്ന വിഷയത്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ക്ഷേത്രങ്ങൾ രാഷ്ട്രീയമുക്തമാക്കണമെന്ന സന്ദേശത്തോടു കൂടിയാണ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അൻപത്തിയൊൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിന്റെ ഉദ്ഘാടനം മുൻ D G P doctor T P Senkumar നിർവഹിച്ചു.
എല്ലാ ക്ഷേത്രങ്ങളിലും kerala ത്തിലെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ദർശനം നടത്താൻ സാധിക്കുന്നതാണ്. പക്ഷെ അതേ രീതിയിലല്ലാത്ത എത്രയോ മോസ്കുകളും എത്രയോ പള്ളികളുമുണ്ട്. പലർക്കും കയറാൻ പറ്റാത്ത അതേ വിശ്വാസത്തിൽപ്പെട്ടവരുള്ള എത്രയോ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അവിടെയൊന്നുമില്ലാത്ത കയ്യേറ്റങ്ങളാണ് ക്ഷേത്രങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രങ്ങൾ ഒരു എന്താണ് പറയുന്നത്, കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലങ്ങളായി മാറണം എന്നുള്ള നിലയ്ക്കുള്ള പിടിച്ചെടുക്കലുകളും അതുപോലെ അവിടെ ഉണ്ടാകുന്ന അടിച്ചമർത്തലുകളും അത് ഭരണത്തിന്റെ സൗകര്യം ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. അതും കൂടി നേരിടേണ്ടിയിരിക്കുന്നു. അത് നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ പ്രചരണപരമായിട്ടും നേരിടേണ്ടിയിരിക്കുന്നു.
അഹം ബ്രഹ്മാസ്മിയായി സ്വയം തിരിച്ചറിഞ്ഞിരുന്ന ക്ഷേത്രങ്ങളിൽ ഇന്ന് പുഷ്പനെ അറിയാമോന്ന പാട്ടാണ് കേൾക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പറഞ്ഞു.
അപ്പൊ എന്നെ അറിയാൻ, ഈശ്വരനെ അറിയാൻ, ബ്രഹ്മത്തെ അറിയാൻ ഒക്കെ ഉപകരിക്കേണ്ടുന്ന ക്ഷേത്രത്തിൽ ഇന്ന് ചോദിക്കുന്ന പുഷ്പനെ അറിയാമോ എന്നാണ്. അപ്പൊ എനിക്കറിയേണ്ടത് എന്നെയല്ല, ബ്രഹ്മത്തെയല്ല, ഞാൻ അറിയേണ്ടത് പുഷ്പനെയാണ് എന്നുള്ളിടത്തേക്ക് സംഗതി വരുമ്പോൾ ക്ഷേത്രം അതിന്റെ ധർമ്മത്തിൽ നിന്ന്, ദൗത്യത്തിൽ നിന്ന് ഏറെ വ്യത്യാസമായ മറ്റൊരു ചാനലിലേക്ക് അതിനെ വഴി വഴിതിരിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളിടത്താണ് ക്ഷേത്രം രാഷ്ട്രീയ വിമുക്തമാക്കണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാനുള്ള കാരണം.
സെമിനാറിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മഹത് വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകനും ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന ഉപാധ്യക്ഷനുമായ ജി കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്രഹ്മശ്രീ ബ്രഹ്മപാദാനന്ദ സരസ്വതി, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തിരുവനന്തപുരം.